അദ്ദേഹം വാർത്താ സമ്മേളനത്തിലടക്കം ഒരാ ഒരാഴ്ചയ്ക്ക് മുമ്പ് മുപ്പത്തിമൂന്ന് ലക്ഷം ബൈക്ക് കാശായിട്ട് തന്നെ കൊടുത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു. പത്ത് ആ, ദിവസത്തിന് ശേഷം അത് അറുപത്തിയഞ്ച് ലക്ഷത്തിന് കൈമാറുന്നു. അതും ആ, പണമായി തന്നെ. വ്യക്തമായ രേഖകൾ എ ഡി ജി പിയെ കുറിച്ച്.
ആരെ ആരെ പറ്റിയാ പറയുന്നത്? അത് പരിശോധിക്കാൻ വേണ്ടി വിജിലൻസിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
അങ്ങനെ ആറ് മാസ കാലാവധിയുണ്ട്.
അവിടെ എത്ര കാലാവധിയായി കഴിഞ്ഞാലും പരിശോധന നടത്തി റിപ്പോർട്ട് വരട്ടെ. ഒരാളെ പറ്റി കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കുറ്റവാളിയാവുന്നില്ല. അയാൾ കുറ്റവാളി എന്നുള്ള നിലയ്ക്ക് സമീപിക്കാൻ പാടില്ലല്ലോ. ഒരു മനുഷ്യനല്ലേ, ആരായാലും ഏതൊരു മനുഷ്യനും മാനുഷികമായിട്ടുള്ള അവകാശമല്ലേ. അപ്പൊ ആ നിലയ്ക്ക് അദ്ദേഹത്തിനെതിരെ ആരോപണം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഗവൺമെന്റ് ഏകപക്ഷീയമായി തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അന്വേഷണം നടത്തി റിപ്പോർട്ട് വരട്ടെ. അന്വേഷണം നടത്തി റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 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 ദാക്ഷിണ്യവും അതിൻ്റെ മേലെ ഉണ്ടാവില്ല.
ഇപ്പം അൻവറിന് സി എമ്മും അൻവറിന് സി എമ്മും ഒപ്പം തന്നെ ആ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി കൊടുത്ത മറുപടി അത് സോഫ്റ്റ് ആണെന്ന് തോന്നുന്നു.
അതാണ് നിലപാട്. എങ്ങനെ സോഫ്റ്റ്? ഒരു പ്രശ്നം ഉന്നയിച്ചാൽ അതിനല്ലേ മറുപടി കൊടുക്കുക. ഒരു പ്രശ്നം ഉന്നയിച്ചാൽ അതിനല്ലേ മറുപടി കൊടുക്കുക. ഈ പരാതിക്ക് ഒരു റിട്ടേൺ പരാ മന ഒരു ഒരു മറുപടി ഒന്നും കൊടുത്തിട്ടില്ല. അൻവറുമായിട്ട് സംസാരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പാർട്ടിയുടെ മുമ്പിലുള്ളത് പാർട്ടി പരിശോധിച്ച ഒരു ഒരു നടപടിയിലേക്കൊന്നും പോയിട്ടില്ലല്ലോ. പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ സ്ഥലത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം വന്നതിന് ശേഷമല്ലേ ഈ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അതിൻ്റെ ഇടയിൽ അൻവർ പാർട്ടിക്കെതിരായിട്ട് ശക്തമായ നിലപാടെടുത്തു കഴിഞ്ഞാൽ അതിന്റെ പരിശോധനയ്ക്കാണോ പിന്നെ സമയം?
ഈ
അപ്പോൾ അത് ആ നിലപാടാണ് പാർട്ടി എടുത്തത്.
ഈ അൻവർ എപ്പോഴും പറഞ്ഞത് മുഖ്യമന്ത്രി വാപ്പയെ പോലെയാണ് മനസ്സുകൊണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ കുടുംബത്തിൽ കലഹം ഉണ്ടാകാൻ കാരണം ആശയപരമാണോ ആമാശയപരമായിരിക്കും?
അത് നിങ്ങൾ തീരുമാനിക്കും. മുഖ്യ അൻവർ ബാപ്പയെ പോലെയാണെങ്കിൽ ഒരു കുടുംബത്തിൽ പല പ്രയാസം ഉണ്ടാവില്ലേ?
അതെ
അപ്പം ബാപ്പേനെ ആരെയും കുത്തിക്കൊല്ലലുണ്ടോ? അച്ഛനെ കുത്തിക്കൊല്ലും ആരെങ്കിലും ഒരു കുടുംബ വഴക്കുണ്ടായ?
അതെ.
ആ അതാണ് ഇതിന്റെ പ്രശ്നം. അത് നിങ്ങൾ അൻവറോട് ചോദിച്ചാൽ മതി.
എവിടെയാണ് തെറ്റ് ചെയ്തത്? സാമ്പത്തിക പ്രശ്നം വല്ലതുമാണോ?
സേബ് അല്ല, അതെ മതി ഇതിനി.
അങ്ങനെ വല്ലതും?
സാർ, ഇപ്പം അൻവർ ഒരു ചോദ്യം, അൻവർ ഇന്നലെ ഒരു യോഗം നടത്തി, ഇനിയും തുടർ യോഗങ്ങൾ ആ, ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
അൻവർ അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാകാതിരിക്കുന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. സി പി എമ്മിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ വിളിച്ചാലും പോയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം തുടരുന്നുള്ളത് ഞാനെങ്ങനെയാ പറയുക? അൻവറിന്റെ കാര്യമായതുകൊണ്ട് തീരെ പറയാൻ കഴിയില്ല. അപ്പോൾ അൻവർ പാർട്ടി കൊടുത്തൊരു നിർദ്ദേശത്തിനും അനുസരിച്ചുള്ള നിലപാടെടുത്തിട്ടില്ല. അപ്പോൾ അൻവറിന് തുടരുമല്ലോ എന്നുള്ളത് അദ്ദേഹം തന്നെയാണ് തീരുമാനിക്കേണ്ടത്.
അങ്ങ്
അദ്ദേഹം ആരുടെയോ ഏതോ ശത്രുക്കളുടെ കയ്യിൽ കളിക്കുകയാണ്.
അത് പാർട്ടിക്കുള്ളിൽ സി പി എമ്മിൽ നിന്ന് തന്നെ ആകാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെയുള്ളൊരു സംഘത്തിന് അതൊന്നും അതൊക്കെ അതൊന്നും സി പി എമ്മിനകത്തുള്ള ആരും അത്തരം നിലപാടിന് കൂട്ടു നിൽക്കില്ല, നേതൃത്വം നിൽക്കില്ല. അതുകൊണ്ട് സി പി എമ്മിൻ്റെ അകത്തുള്ള ആളുകളാണ് ഇങ്ങനെ ഏതെങ്കിലും ഒരു ശ്രമത്തിലേർപ്പെടുന്നുള്ള ഒരഭിപ്രായവും പാർട്ടിക്കില്ല. ഇനി അത് വെച്ചിട്ട് നിങ്ങൾ വാർത്തകൾ സൃഷ്ടിക്കണ്ട.
അങ്ങ് സഖാവേ, അങ്ങയുടെ വാർത്ത പ്രതികരണം കഴിഞ്ഞാൽ ഉടൻ തന്നെ അൻവർ ഇപ്പൊ മാധ്യമങ്ങളെ കാണാൻ നിൽക്കുകയാണ്. അങ്ങയുടെ പ്രതികരണം കാത്തിരിക്കുകയാണ്.
ആയിക്കോട്ടെ, എൻ്റെ എൻ്റെ അദ്ദേഹത്തിന്റെ മാധ്യമ കാള കാളലും എൻ്റെ എന്നെ ഞാൻ വിളിച്ചു വരുത്തില്ലല്ലോ നിങ്ങളെ.
നിങ്ങൾ തന്നെ വന്ന് കണ്ടതല്ലേ?
സാർ, ഒരു
അത് അത് കഴിഞ്ഞാൽ പിന്നെ അൻവർ
അപ്പൊ അതുമായിട്ട് അതും ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല.
സാർ സാർ ഒരു ചോദ്യം കൂടി സാർ.
വീട്ടിൽ വന്ന്
ഇപ്പൊ തുടർ തുടർ യോഗങ്ങൾ അദ്ദേഹം നടത്തുമെന്നാണ് പറയുന്നത് പലയിടങ്ങളിലായി. ഇതിപ്പം ആ ജില്ലയ്ക്ക് പുറത്ത് മറ്റ് ജില്ലകളിലേക്ക് ഇത്ര ഇ- ഇ- ഇങ്ങനെയുള്ളൊരു സ്വാധീനം വരാനുള്ള സാധ്യത കാണും.
ഏത് സ്വാധീനവും?
ഇത്രയധികം ആൾക്കൂട്ടം.
ഏ നിങ്ങൾ ഒരു പ്രശ്നത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു വെച്ച് ഒരു മീറ്റിംഗ് നടത്തിയാൽ അയാൾക്ക് കേൾക്കാൻ ആളുകൾ വരും. അത് ആര് പ്രത്യേകിച്ച് സി പി എമ്മിനെതിരാണെങ്കിൽ ആൾ ലക്ഷം കൂടുതൽ വരും. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നതെന്ന് കേൾക്കാൻ അത്രയും അതിനകത്ത് കണക്കാക്കാം. അതിനൊന്നും വലിയ ജീവിതങ്ങൾ തന്നെ ഇതെത്ര കാലം കൊണ്ട് നടക്കും? ഇപ്പൊ ഈ സംഭവത്തിനും പ്രശ്നത്തിനും ലൈവ് നൽകുന്നത് നിങ്ങളാണല്ലോ. പത്ര മീൻസ് പത്രങ്ങൾ അല്ലെങ്കിൽ മീഡിയാസ്, ദൃശ്യമാധ്യമങ്ങൾ, അവരല്ലേ ഇതിന് ജീവൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്ര ദിവസം നിങ്ങൾക്കൊരു പുതിയ പ്രശ്നം വന്നാൽ നിങ്ങൾ വിടില്ലേ ഇത്?
അൻവർ വിടാൻ സമ്മതിക്കില്ല, ഞങ്ങളെ വിളിച്ചു കൊണ്ടുവരാ കണ്ടില്ലേ?
അന്ന്
അൻവർ
അതാണ് പ്രശ്നം. അതിന് എന്തിനാ ഇങ്ങനത്തെ ഒരാൾ എടുക്കുന്നതിന് ഇങ്ങനെ ഒരു താല്പര്യം എടുക്കുന്നത്?
ഒരു എം എൽ എ അല്ലേ, ഒരു എം എൽ എ മാത്രമല്ല ഈ സൈബർ സംഘങ്ങൾ മൊത്തവും ഈ കേരളത്തിൽ അവസാന വാക്കായി കേട്ടോണ്ടിരുന്നത് അൻവറിനെയാണ്.
അതെല്ലാം നിങ്ങൾ പരിശോധിക്കണ്ടേ? എം എൽ എ ആണെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? വേറെ എന്തെല്ലാം വേറെ എന്തെല്ലാം പ്രശ്നങ്ങൾ നാട്ടിലുണ്ട് എന്ന് എന്നിട്ട് അതിലൊക്കെ നിങ്ങൾ ഞാനിപ്പോൾ നിങ്ങൾ തന്നെ ഇപ്പം എന്നെ കാണുന്നത് തന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ കാണി എൽ ഡി എഫ് കൺവീനർ ആയതിനു ശേഷം അതിന് മുമ്പ് നിങ്ങളെ എന്നെ വന്ന് കാണാറുണ്ടോ?
ഈ സൈബർ ഇടത്തിൽ വേണ്ട പിന്തുണ ലഭിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്.
അപ്പം
സാർ,
സ- സഖാവേ,
അതുകൊണ്ട്
ഇന്നലത്തെ യോഗം സി പി എമ്മിന് ഡാമേജ് സൃഷ്ടിച്ചു.
ഒരു ഡാമേജും ഇല്ല. ഞാൻ നേരത്തെ കൃത്യമായി പറഞ്ഞില്ലേ, സി പി എമ്മിന് അതിലൊരു ഡാമേജും ഇല്ല. സി പി എം അതൊരു വിഷയമായിട്ട് കാണുന്നില്ല. C P M C P എമ്മിൻ്റെ നിലപാടുമായി മുമ്പോട്ട് പോവുകയാണ്. അതാർക്കും തടയാൻ പറ്റുന്നല്ല. ഇത് ലക്ഷക്കണക്കിന് പാർട്ടി അംഗങ്ങളുള്ളൊരു പാർട്ടിയാണ്.